ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ. അതുകൊണ്ട് പ്രതിസന്ധികളിൽ തളരാതെ ബുദ്ധിപരമായിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങൾക്ക് സാധ്യതയും കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഒക്ടോബർ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും എല്ലാം തന്നെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഒക്ടോബർ മാസം 17-ാം തീയതി മുതൽ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സൂര്യനാണെങ്കിൽ നീചബലത്തോടു കൂടിയിട്ട്, അതായത് ബലക്ഷയത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടും ഈ സമയത്ത് അഷ്ടമഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതും അനുകൂലമായിട്ട് കാണുന്നില്ല. കൂടാതെ രോഗസ്ഥാനാധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ കണ്ടകശനിയായിട്ട് വക്രസ്ഥിതിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഒക്ടോബർ മാസം 17-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് ഭക്ഷണ ക്രമീകരണങ്ങളിലും ജീവിത അനുഷ്ഠാനങ്ങളിലും ഒക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് വളരെ വളരെ ഗുണം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. വിശേഷിച്ച് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കൂടുതൽ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഈ ഒക്ടോബർ മാസത്തിലെ വിദ്യാർത്ഥികൾക്ക് വളരെ വളരെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനൻ്റെ അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷവും അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന വ്യാഴത്തിൻ്റേതായിട്ടുള്ള കർമ്മസ്ഥാനത്തെ സ്ഥിതിയും വിദ്യാർത്ഥികളിൽ പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിക്കും മനോബലത്തിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ഉപരിപഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ.
കർമ്മസംബന്ധമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിലോ കർമാധിപതിയായിരിക്കുന്നതായ ശുക്രൻ്റെ അനുകൂല സ്ഥിതിയും കർമ്മസ്ഥാനത്താണെങ്കിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത് കൊണ്ട് തൊഴിൽപരമായിട്ട് ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ. ധനസംബന്ധമായിട്ടും കുടുംബ സംബന്ധമായിട്ടും എല്ലാം നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. കർമ്മസംബന്ധമായിട്ട് മുടങ്ങിക്കിടന്നിരുന്നതായ പല കാര്യങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, രണ്ടാം ഭാവമായിട്ടുള്ള ധനസ്ഥാനത്താണെങ്കിൽ കേതു നിൽക്കുന്നതും അഷ്ടമ ഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യം ഉള്ളതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ നേടിയെടുത്തതായ ധനം കൊണ്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. വിശേഷിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ടും ക്ഷമാശീലത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒക്ടോബർ മാസത്തിലെ പൂരം നക്ഷത്രക്കാരിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഗുണം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്.